സാധാരണ അക്ഷയയിൽ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ.
പക്ഷെ ഭയങ്കര സംഭവം എന്തായാലും അല്ലേ?
അതെ അതെ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചതേ. എല്ലാവർക്കും നമസ്കാരം. കാടാമ്പുഴ അക്ഷയ സെന്റർ എന്നാണ്. അക്ഷയ സെന്ററിലെ വിദ്യാർത്ഥികളെ ഉണ്ടാക്കുന്നത് പഠിപ്പിക്കുന്ന കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകം തന്നെ നിയന്ത്രിക്കാൻ പോകുന്നത് സത്യത്തിൽ ഇനി ഇലക്ട്രോണിക്സ് യുഗം തന്നെയാണ്.
തീർച്ചയായിട്ടും.
എന്താ ഇത് ഇവിടെ എങ്ങനെ പഠിപ്പിക്കുന്നത്? എങ്ങനെ?
ഇത് ആക്ച്വലി നമ്മുടെ വേൾഡ് ടോട്ടലി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേൾഡ് ലോട്ട് ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമ്മുടെ വിദ്യാഭ്യാസ രീതിയും ഒരു ഇന്റർനാഷണൽ മോഡലിലേക്ക് മാറേണ്ടതുണ്ട്. ഇപ്പം നമ്മളുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതി എന്ന് പറഞ്ഞാൽ ഓർമ്മയിൽ വെക്കുക, പരീക്ഷയ്ക്ക് എഴുതുക എന്നുള്ളതാണ്. അത് മാറി മെമ്മറൈസിങ് ആൻഡ് റീപ്രൊഡ്യൂസിങ് മാറിയിട്ട് അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് ആപ്ലിക്കേഷൻ, അപ്ലൈ ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നമ്മൾ പഠിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ കുട്ടികൾ ഒരു ലെവൽ കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ, വിദ്യാഭ്യാസം കഴിയുമ്പോൾ അവരൊരു ജോലി ചെയ്യാൻ പ്രാപ്തരാണോ എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ഒരാൾക്ക് ഒരു തൊഴിലിന് യോഗ്യതയുണ്ടോ? ഒരിക്കലും ഇല്ല. കാരണം അവൻ PSC എഴുതാനുള്ള യോഗ്യതയൊക്കെയാണ് പോകുന്നത്. പക്ഷേ വേൾഡ് മൊത്തം ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിൽ റവല്യൂഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഫാക്ടറീസ് വരുന്നുണ്ട് ഇന്ത്യയിലും പുറത്തുമൊക്കെ. അവിടെയൊക്കെ ഇൻഡസ്ട്രിയൽക്ക് ആവശ്യമായിട്ടുള്ള പ്രൊഫഷണൽ ട്രെയിൻഡ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. അപ്പം ഇവർക്കുള്ള വിദ്യാഭ്യാസം നമ്മൾ എവിടെ കൊടുക്കുന്നു? സ്കൂളിൽ നിന്ന് തൊട്ട് കൊടുക്കുകയാണ്, സ്കൂൾ ലെവൽ തൊട്ട്. ഇപ്പം 8 വയസ്സിൽ അവൻ്റെ ബ്രെയിൻ ഫങ്ഷൻ ഡെവലപ്പ് ആവുന്ന സമയത്ത് അവനെ ഇലക്ട്രോണിക്സ് പരിചയപ്പെടുത്തുക, കോഡിങ് പരിചയപ്പെടുത്തുക, റോബോട്ടിക്സ് എന്താണെന്ന് പരിചയപ്പെടുത്തുക, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്താണെന്ന് പരിചയപ്പെടുത്തുക. ഇത് നാലുമാണ് ശരിക്കും പറഞ്ഞാൽ വേൾഡ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അവരെ ഇൻ്റർനാഷണൽ വാല്യുബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാക്കി മാറ്റുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ഇപ്പം ഈ ലെവലിൽ പറഞ്ഞ ഒരു 10 റോബോട്ടുകളെ ഒരു 25 ഡേയ്സ് കൊണ്ട് അവരുണ്ടാക്കാൻ പഠിപ്പിച്ചിട്ട് ആ റോബോട്ടുകളിൽ നിന്നും എന്തെല്ലാം മനുഷ്യന് ഉപയോഗപ്രദമായ രീതിക്ക് ആ റോബോട്ടുകളെ മാറ്റാൻ പറ്റും എന്ന് പഠിപ്പിക്കുമ്പോൾ അവരുടെ ബുദ്ധിയിൽ അവർ ചിന്തിക്കുകയാണ് ക്രിയേറ്റീവായിട്ട്. ആ ലെവലിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് പുതിയ പുതിയ റോബോട്ടുകളെ എങ്ങനെ പണിയെടുക്കാനുള്ള നിർദ്ദേശം കൊടുപ്പിക്കാൻ പറ്റുന്ന പ്രോഗ്രാമിംഗ് ലെവലിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം സ്വയം ചിന്തിച്ച് തീരുമാനമെടുക്കാൻ പറ്റുന്ന റോബോട്ട് ഉണ്ടാക്കുക. അതാണ് AI എന്ന് പറയുന്നത്. ആ ലെവലിലേക്കാണ് കുട്ടികളെ കൊണ്ടുപോകാൻ പോകുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാതെ ജീവിക്കാനുള്ള പരിപാടികൾ ആലോചിക്കാൻ അർത്ഥം അല്ലേ?
അതിൻ്റെ ഒരു അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞൊക്കെ പോസിറ്റീവാണ്. നെക്സ്റ്റ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന 5 വർഷം കൊണ്ട് ഈ ഭൂമിയിൽ നിന്നും 50,000-ത്തോളം തൊഴിൽ മേഖലകളില്ലാതെയാവും, ATM counters ഇല്ലാതെയാവും, ഡ്രൈവർലെസ് കാർ വരുമ്പോൾ ഡ്രൈവർക്ക് തൊഴിലില്ലാതെയാവും, ടീച്ചിങ് റോബോട്ട് വരുമ്പോൾ ടീച്ചേഴ്സ് ഉണ്ടാവില്ല, കുക്കിംഗ് റോബോട്ടിന് കുക്കിംഗ് ഉണ്ടാവില്ല. അങ്ങനെ സമസ്ത മേഖലകളിലും മനുഷ്യനെക്കാട്ടും പ്രാവീണ്യം മെഷീൻ വരുമ്പോൾ പിന്നെ ജോലി എവിടെയാണ് വരുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മെഷീനിനെ ഉണ്ടാക്കുന്ന ആളുകൾ, മെഷീനെ പ്രോഗ്രാം ചെയ്യുന്നവർ, മെഷീനെ സർവീസ് ചെയ്യുന്നവർ, അവർക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം വരുന്നത്.
അതെ,
സമസ്ത മേഖലകളിലും agriculture, teaching, health, education, administration, banking, defence, police, law, എല്ലായിടത്തും AI കയറി മേയും.
ഓക്കെ, ക്ലീനിങ് ഞങ്ങളിപ്പോൾ ക്ലീനിങ് റോബോട്ട് ഉണ്ടാക്കുന്നത് 6 ലക്ഷം രൂപ കൊടുത്താൽ ഞങ്ങൾ ക്ലീനിങ് റോബോട്ടിനെ മനുഷ്യൻ്റെ പോലെ നടന്നു പോയി ക്ലീൻ
ക്ലീനിങ്ങിന് വരെ ആയി തുടങ്ങി. അതെ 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 അതെ. കാടാമ്പുഴ അക്ഷയയിൽ ഏത് തരത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നത്?
ഇപ്പോൾ ഈ വെക്കേഷനിൽ നമ്മൾ 8 വയസ്സ് മുതൽ 16 വയസ്സിലെ കുട്ടികൾക്കുള്ള ഒരു ബേസിക് ഇൻട്രോ ആണ് ഇത്. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, സമൂഹത്തിലും കൂടെ ഈ ചെറിയ കുട്ടികൾക്കും ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കുകയാണ്.
ആ, അവിടെ കൊടുക്കുന്ന. ആ,
വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ റെഗുലർ ക്ലാസ്സുകളിലേക്ക് വരും.
ഓക്കെ
അതായത് സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വീക്ക്ലി ഹോളിഡേയ്സിൽ അവർക്ക് ഇവിടെ വന്നിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ആ സമയത്ത് 8 വയസ്സ് മുതൽ BTech വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ വരാനുള്ള വ്യത്യസ്തങ്ങളായ കോഴ്സുകളുണ്ടാവും.
ഓ,
2 കോഴ്സുകൾ ജോബ് ഓറിയന്റഡ് ആണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് കോഴ്സുകളാണ്. ഒന്ന് certificate programme in industrial robotics, അത് ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള എംപ്ലോയീസിനെ +2 കഴിഞ്ഞവരുടെ അടുത്ത് വാർത്തുന്ന പരിപാടി. 2 certificate programme in technology training, അതായത് സ്കൂളുകളിലെ IT അധ്യാപകരെ നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു ഡിപ്ലോമ കോഴ്സാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു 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 4-5 പ്രോഗ്രാംസുകൾ എല്ലാ അക്ഷയ വഴി ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുപോകും.
പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ. എത്ര സമയം ഇത്?
ഇത് ഡിപ്ലോമ കോഴ്സുകൾ 2 6 മാസമാണ്, പ്ലസ് ഇൻറ്റേൺഷിപ്പും ഉണ്ടാവും.
ഓ,
ഇത് കണ്ടിന്യൂസ് ആണ്.
ഓക്കെ,
കുട്ടികൾ 8 വയസ്സിൽ വന്നാൽ അവർ സ്കൂളിൽ നിന്ന് പോകുന്നവരെ എല്ലാ ആഴ്ചയിലും ഇവിടെ വന്ന് പഠിച്ചോളും. അത്ര വിപുലമായ വിഷയമാണല്ലോ ഇത്.
റിഫ്രഷ് ചെയ്യാനുണ്ടാവും. അതെ അതെ അതെ.
ആക്ച്വലി പഠിക്കുകയല്ല, പ്രാക്ടീസ് ചെയ്യണം.
ഓക്കെ, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനമൊക്കെ എങ്ങനെ ഇവിടെ ചെയ്യുന്നത്?
ഇപ്പം ഇതൊരു ടൂൾ കിറ്റാണ്. ഈ ടൂൾ കിറ്റിനകത്ത് 10 ഡിഫറെൻറ്റ് റോബോട്ടുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ വീൽസ് ഉണ്ടാവും. ആദ്യം ഇവരിതിനെ അസംബിൾ ചെയ്യും. ആക്ച്വലി ഒരു കുട്ടി ആദ്യം ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അതെങ്ങനെ കണക്ട് ചെയ്യുമെന്ന് പഠിച്ച്, സെൻസർ എങ്ങനെയാണ് വർക്ക് ചെയ്യുമെന്ന് പഠിച്ച് അങ്ങനെയാണ് പോകുന്നത്. ഇപ്പം ഇതിനകത്തൊരു ഡ്രൈവർലെസ് കാറിൻ്റെ മോഡൽ വരുന്നുണ്ട്. അതായത് ഇതൊരു ഒബ്ജക്റ്റാണ്, ഈ കാർ എങ്ങനെ മൂവ് ചെയ്യും, ഒബ്ജക്റ്റിനെ കണ്ടാൽ കാറ് നിൽക്കും. എങ്ങനെയാണ് നിൽക്കുന്നത്? അതൊരു സെൻസറാണ്, ഒരു ബോഡീനെ സെൻസ് ചെയ്യുന്നു, അപ്പോൾ വണ്ടി നിൽക്കുന്നു. ഇത് എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും? നെക്സ്റ്റ് ലെവലാണ്. അതായത് ഒരു ഒബ്ജക്റ്റിനെ കണ്ടാൽ സെൻസർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഈ ടെക്നോളജി നമുക്ക് വീട്ടിലെവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം രാത്രി നമ്മുടെ ഈ സെൻസർ വീടിന് 4 ഭാഗത്തും വെച്ചാൽ ഒരു കള്ളം വന്ന് കയറി ബോഡി സെൻസ് ചെയ്യും. സെൻസ് ചെയ്യുന്ന അവിടെ നമുക്ക് എന്ത് ചെയ്യാം, അലാറം അടിക്കാനുള്ള ലെവൽ കൊണ്ടുവരാൻ പറ്റും.
ഇത് ചെയ്യാൻ പറ്റൂലേ?
അപ്പോൾ ഈ അതേ ടെക്നോളജി തന്നെ നമുക്ക് പല രീതികളിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സെൻസർ എന്ന് പറഞ്ഞാൽ നമ്മളെ ബോഡി സെൻസ് ചെയ്യുന്നുണ്ട്, ഹീറ്റ് സെൻസ് ചെയ്യുന്നുണ്ട്, സ്മെല്ല് സെൻസ് ചെയ്യുന്നുണ്ട്, വാട്ടർ സെൻസ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ സ്മെല്ല് സെൻസ് ചെയ്യുന്നു, മദ്യപിക്കുന്ന ഭർത്താവ് എന്ന് വിചാരിക്കുക, ഗേറ്റിൽ വെക്കുക, ഭർത്താവ് മദ്യപിച്ച് വന്ന് ഗേറ്റ് എത്തുമ്പോഴത്തേക്കും വൈഫിന് സിഗ്നൽ കിട്ടും. അപ്പോൾ ഗേറ്റ് തുറക്കണ്ട, ഭർത്താവ് അങ്ങനെ വെക്കുള്ളൂ.
പണി ഒരുപാട് വരുന്നുണ്ടല്ലേ. ശരിക്കും പോലെ നമ്മളൊക്കെ ഈ മൊബൈൽ യുഗത്തു നിന്നൊക്കെ കുട്ടികളെ ഇതിങ്ങനെ മാറ്റുകയാണല്ലോ. പക്ഷെ ഇത് ശരിക്കും പോലെ ഇത് കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു അല്ലേ? ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങി തരുമ്പോഴേ ഈ <clears throat> പുതിയ വിദ്യാഭ്യാസ മേഖലക്ക് ഇത് എത്രത്തോളം ഗുണം ചെയ്യുന്ന അഭിപ്രായത്തിൽ?
തീർച്ചയായിട്ടും. ഓക്കെ, നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് എഡ്യൂക്കേഷൻ സിസ്റ്റം മൊത്തത്തിൽ മാറാൻ പോവുകയാണ്. ഈ 21st സെഞ്ചുറിയിൽ ഒരു കുട്ടിക്ക് വിജയിക്കണമെങ്കിൽ അവന് എസെൻഷ്യലി 4 സ്കില്ല് വേണം. ഈ 4 സ്കില്ലിനെ 4 C ആണെന്ന് പറയാം. C number 1 is communication, beautiful ആയിട്ട് ഇംഗ്ലീഷ് പറയാൻ പഠിക്കണം. C number 2 is creativity, പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കാനും സേവനങ്ങളായാലും പ്രൊഡക്റ്റ് ആയാലും അത് ഉണ്ടാക്കാനുള്ള ക്രിയേറ്റീവ് സ്കില്ല് വേണം. C number 3 is collaboration, മറ്റാൾക്കാരുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് പുതിയ വർക്ക് ചെയ്യാനുള്ള കഴിവ് വേണം. And C number 4 is critical thinking, problem solving skills. ഇത് നാലും ഉണ്ടെങ്കിലാണ് ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് തന്നെ ഈ നൂറ്റാണ്ട് വിജയിക്കാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ലെവൽ എല്ലാ പാരൻസും മനസ്സിലാക്കേണ്ട ഒരു വേർഡാണ് STEM. STEM. S for science, T for technology, E for engineering, M for mathematics. ഈ 4 വിഷയങ്ങളാണ് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന വിഷയങ്ങൾ. അപ്പം ഈ 4 വിഷയങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് പ്രാവീണ്യമുണ്ടാവണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്താണ് സ്കൂളിൽ IT പഠിപ്പിക്കുന്നത്? ഇൻഫർമേഷൻ ടെക്നോളജി, കമ്പ്യൂട്ടർ എങ്ങനെ ഉപയോഗിക്കാം, അത് കാലഹരണപ്പെട്ടു പോയി. അത് കുറച്ച് സമയം മാത്രം, 25% സമയം മാത്രമേ കമ്പ്യൂട്ടർ യൂസ് ചെയ്യാൻ പഠിപ്പിക്കാൻ പാടുള്ളൂ. 75% സമയം കമ്പ്യൂട്ടർ എങ്ങനെ പ്രോഗ്രാം ചെയ്യാമെന്ന് പഠിപ്പിക്കണം.
നമ്മുടെ അക്ഷയ സെന്ററിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫസ്റ്റ് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകളെ, കസ്റ്റമേഴ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു കസ്റ്റമർ മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു തരത്തിലുള്ളൊരു റോബോട്ടിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും. നമുക്ക് എങ്ങനെ വെച്ചാൽ നമുക്ക് ആ റോബോട്ടിൻ്റെ ചെസ്റ്റിൽ ഒരു ടാബ് കൊടുക്കാം, അതേപോലെ സംസാരിക്കുകയും ചെയ്യുന്ന റോബോട്ടിന്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ കംപ്ലീറ്റ് നിർദ്ദേശങ്ങളും ഒരു പരിധി വരെ നമുക്ക് റോബോട്ടിന് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ അവരുടെ ഫില്ലപ്പും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് ടാബിൽ തന്നെ ചെയ്തിട്ട് പേയ്മെൻറ്റ് ടാബിൽ കൂടെ തന്നെ അടയ്ക്കുന്ന രീതിക്കുള്ള റോബോട്ട്. അത് നിങ്ങളുടെ ഒരു അവിടെ ഒരു ഓപ്പറേറ്റർ എന്താണോ ചെയ്യണത് അത് അവിടെ ചെയ്യും. വേണമെങ്കിൽ ഒരു 10 എണ്ണം വെച്ചിട്ട് ഇവരൊക്കെ ഒഴിവാക്കാം.
ഇത് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഏത് സമയം കോഴ്സിൻ്റെ ഫീസ്?
ഇവിടെ ഇപ്പം നമ്മൾ വെക്കേഷനിൽ ഞാൻ പറഞ്ഞല്ലോ, വെക്കേഷനിൽ 25 ഡേയ്സിൻ്റെ പ്രോഗ്രാമാണ്.
ആ,
അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഡിഫറെൻറ്റ് ബാച്ചുകളുണ്ടാവും. ഒരു ബാച്ച് 2 മണിക്കൂറാണ് വരുന്നത്.
അതിലെത്ര ആളുകൾ പങ്കെടുക്കാം?
അത് പരമാവധി 20 പേരെ വരെ നമുക്ക് പങ്കെടുക്കാം ഒരു ബാച്ചിനകത്ത്.
ഓക്കെ.
3250 രൂപയാണ് അതിൻ്റെ ഫീസ്. അതിൽ ഈ കിറ്റ് ഏകദേശം ഒരു 1250-ൻ്റെ അടുത്ത് കിറ്റ് വരുന്നുണ്ട്.
ഓ, ഇതുവരെ കൊടുക്കും.
അത് കുട്ടിക്ക് കൊടുക്കും, ആ കുട്ടിക്ക് പ്രാക്ടീസ് ചെയ്യാം.
ആ ആ
ബാക്കി അത് 2000 രൂപയാണ് അക്കാഡമിക് ഫീസായിട്ട് മേടിക്കുന്നത്.
ഓ,
അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇതെങ്ങനെയാണ് ഈ പവർ വർക്ക് ചെയ്യുന്നത്
അസംബിൾ ചെയ്യുന്നില്ല. ആ, അസംബ്ലിംഗ് ആണ് first step.
First step.
Okay, ഇത് മൂവിങ് ആണല്ലേ? കൈ കാല്
ഇത് മ്യൂസിക്കിൽ ഡാൻസ് ചെയ്യുന്ന പോലെ പ്രോഗ്രാം ചെയ്യാൻ പറ്റും.
പറ്റൂലേ? ഓക്കെ.
ഇതിപ്പോൾ അല്ലു അർജുൻ്റെ ശ്രീവല്ലിയിലെ മൂമെൻ്റ് ആണ് കാല് വലിക്കണത്.
ആ Okay okay okay. നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാടാമ്പുഴ അക്ഷയ സെന്റർ കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു അക്ഷയ സെന്ററാണ്. എല്ലാവിധ നന്മകളും നേരുന്നു. ഈ റോബോട്ട് നിർമ്മാണ കോഴ്സ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ബൈ.